ഒരു നാടിന്റെ ഐക്യവും ഐശ്വര്യവുമാണ് അന്നാട്ടിലെ ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ കിഴക്കേ കല്ലടയിലും ഒരു ക്ഷേത്രമുണ്ട്, പുതിയിടത്ത് ശ്രീ പാർവതി ക്ഷേത്രം. ഇവിടെ ദർശനത്തിനായി എത്തുന്ന ഭക്തർ ആദ്യം വണങ്ങുക രാഷ്ട്രത്തിന്റെ മാതൃസങ്കല്പമായ ഭാരതാംബയെയാണ്.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം. ഈ വരികളാണ് ഇവിടെ എത്തുന്നവർക്ക് ഓർമ്മ വരിക. കയ്യിൽ ഭഗവത്ധ്വജമേന്തിയ സ്വർണ്ണവർണ്ണത്തിലുള്ള ഭാരതമാതാവ്. ഭക്തർ പൂമാല ചാർത്തി വിളക്ക് വെച്ച് ആരാധിക്കുന്നു. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കൻ മൂലയിലായി പ്രവേശന കവാടത്തിനരികെയാണ് ഈ BHARATH MATA മണ്ഡപമുള്ളത്. ഏതാണ്ട് എഴുന്നൂറ് വർഷം പഴക്കമുണ്ട് പുതിയിടത്ത് ശ്രീ പാർവതി ക്ഷേത്രത്തിന്. ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് മേൽനോട്ടം വഹിക്കുന്നത്. പുനരുദ്ധീകരണത്തിന്റെ ഭാഗമായാണ് ഗ്രാമത്തിലെ ദേശസ്നേഹികളുടെ ആഗ്രഹപ്രകാരം BHARATH MATA മണ്ഡപവും പണികഴിപ്പിച്ചത്.
സ്വയംസേവകരുടെ ഒരു ആഗ്രഹമായിരുന്നു. നമ്മൾ പണ്ട് മുതലേ ഇവിടെ ശാഖ നടക്കുന്ന ക്ഷേത്രമായിരുന്നു. അങ്ങനെ നടന്നിരുന്ന അങ്ങനെ നടന്ന സ്ഥലമായിരുന്നു. അപ്പോൾ സ്വയംസേവകരുടെ ഒരു ആഗ്രഹമായിരുന്നു ഈ ക്ഷേത്രം പുനരുദ്ധരിക്കുന്നതോടൊപ്പം ലോകമാതാവായ ഭാരതാംബയുടെ ഒരു മണ്ഡപം കൂടി നമ്മുടെ ക്ഷേത്ര കാമ്പൗണ്ടിൽ സ്ഥാപിക്കണമെന്നുള്ള ആ സ്വയംസേവകരുടെ ആഗ്രഹം, അത് ക്ഷേത്ര നിർമ്മാണത്തോടൊപ്പം ഭാരതാംബയുടെ ഒരു മണ്ഡപം കൂടി സ്ഥാപിക്കാൻ ഇവിടുത്തെ സജ്ജനങ്ങളുടെ സഹായത്തോടു കൂടി സാധിക്കുകയുണ്ടായി.
പ്രദേശത്തെ ഓരോ ഭക്തരും ഇതിനായി സമർപ്പണം നടത്തി. എം എൽ രമേശാണ് ശില്പി. ക്ഷേത്രത്തിലെത്തുന്ന ഓരോ ഭക്തരും ഭാരതമാതാവിനെ വണങ്ങിയ ശേഷമാണ് ഉള്ളിലേക്ക് പ്രവേശിക്കുക.
ഇത് പുതിയിടത്ത് ശ്രീ പാർവതി ദേവി ക്ഷേത്രം. ഇവിടെ ഞങ്ങൾ ഭാരത് മാതായുടെ ഒരു പ്രതിബിംബം കൂടി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അത് ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന എല്ലാ ഭക്തജനങ്ങളും ആദ്യം ഭാരത് മാതാവിനെ വന്ന് തൊഴുത ശേഷമേ, ഭാരതാംബയെ വന്ന് തൊഴുത ശേഷമേ അകത്ത് കയറി ദേവിയെ തൊഴാറുള്ളൂ.
പെറ്റമ്മയും പിറ സ്വർഗത്തേക്കാൾ മഹത്തരം. ഈ വാക്യങ്ങൾ ഓരോ മനസ്സിലുമെത്തും. ഭക്തിയോടൊപ്പം വ്യക്തി നിർമ്മാണത്തിലൂടെയുള്ള സമാജ സേവനം ലക്ഷ്യമാക്കിയാണ് ഈ ക്ഷേത്രപാലകരുടെയും മുന്നോട്ടുള്ള യാത്ര. ജനം, കൊല്ലം.